ആദരണീയനായ വിശിഷ്ടാതിഥി ബഹുമാന്യനായ MLA Kurukkoli Moideen Sahib അവറുകൾ, സ്കൂളിൻ്റെ headmaster Sahad headmaster, principal Nishad master, അഭിവന്ദ്യനായ ഞങ്ങളുടെ ഗുരുനാഥ വത്സല ടീച്ചർ, നേരത്തെ സഫീർ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ അഭിവന്ദ്യനായ ഗുരുനാഥനും പ്രിയപ്പെട്ട കൂട്ടുകാരനും സുഹൃത്തുമൊക്കെയായ Kasi master, PTA president Haris Parakkadan, ഈ സ്ഥാപനത്തിൻ്റെ അഭിമാനമായ ഇവിടുത്തെ ആദ്യത്തെ SLC ബാച്ചിലെ വിജയി കൂടിയായ അഭിവന്ദ്യനായ മുഹമ്മദ് മാസ്റ്റർ, സ്ഥാപനത്തിൻ്റെ അഭിമാനമായ പ്രൊഫസർ ഹമീദ് സാഹിബ്, നമ്മുടെ സ്ഥാപനത്തിനെയും നമ്മുടെ പ്രസ്ഥാനത്തെയും ഈ നാടിനെയും ഒരുപാട് കേളികളെത്തിച്ച സുലൈമാൻ മേൽപ്പത്തൂർ, സുധീർ ബാബു അടക്കമുള്ള വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ എൻ്റെ സുഹൃത്തുക്കൾ, നാട്ടുകാർ, സഹൃദയർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഈ സ്ഥാപനത്തിലെ അധ്യാപക അനധ്യാപക സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവരെ, ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ സമയം കുറച്ചധികം വൈകിയിട്ടുണ്ട് എന്ന പ്രയാസമുണ്ടെങ്കിലും നമ്മുടെ ഈ വിദ്യാഭ്യാസ സമുച്ചയം, ഈ വിദ്യാങ്കണം നമ്മുടെയൊക്കെ പ്രതീക്ഷയായി, നമ്മുടെയൊക്കെ വലിയ സ്നേഹ സന്തോഷമായി, ഈ നാടിൻ്റെ അഭിമാനമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് മുക്കാൽ നൂറ്റാണ്ടിലേറെക്കാലമായി. അഭിവന്ദ്യനായിരുന്ന ബഹുമാന്യനായ മയ്യേരി മുഹമ്മദ് മാസ്റ്റർ എന്ന ക്രാന്തദർശിയായ മഹാമനീഷി, അദ്ദേഹത്തിൻ്റെ അനുഭവവും അറിവും സർവസ്വവും സമർപ്പിച്ച് ഒരു മൊട്ടക്കുന്നായി പാറക്കൂടുകൾ മാത്രമായി നിന്നിരുന്ന ഈ സ്ഥലത്തെ ഇന്ന് നാം അഭിമാനത്തോട് പറയുന്ന ചേരുലാൽ സ്കൂൾ പടിയാക്കി മാറ്റാൻ ഏറെ ത്യാഗം സഹിച്ചിട്ടുണ്ട്. മുഹമ്മദ് മാസ്റ്റർ സ്മരിക്കാതെ നമുക്കൊരു മിനിറ്റ് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. സ്കൂളുകളിന് പരിമിതികളും പ്രയാസങ്ങളുമൊക്കെ ഏറെ ഉണ്ടാകും. പക്ഷേ മുഹമ്മദ് മാസ്റ്ററുടെ ആ ക്രാന്തദർശിയായ മഹാമനീഷി നമുക്ക് മുമ്പിൽ സ്ഥാപിച്ച ഈ സ്ഥാപനത്തെ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുകയും അതിൻ്റെ കുറവുകൾ പരിഹരിക്കാൻ കൂടെ നിൽക്കുകയുമാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം ഈ സ്ഥാപനത്തിൻ്റെ ഓരോ കുറവുകളും പരിഹരിക്കാൻ എനിക്കെന്ത് കഴിയുമെന്ന് ആലോചിക്കുകയും എന്നാൽ കഴിയുന്ന സംഭാവന കൊണ്ട്, എൻ്റെ ഹൃദയത്തിൻ്റെ, എൻ്റെ ചിന്ത കൊണ്ട്, സ്നേഹം കൊണ്ടെങ്കിലും സ്ഥാപനത്തിന് തണലൊരുക്കുകയും നമ്മളൊക്കെ പഠിച്ചു വളർന്ന, നമ്മളെ നമ്മളാക്കിയ, അക്ഷരം കൊണ്ട് നമ്മളെ വളർത്തിയെടുത്ത ഈ വിദ്യാങ്കണത്തെ നമ്മളോട് സ്വീകരിക്കുകയും ചെയ്യുകയാണ്. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ പലതരത്തിൽ ആലോചിച്ചു. ഈ സ്ഥാപനത്തെ അടയാളപ്പെടുത്താൻ, സ്ഥാപനത്തിൻ്റെ ചരിത്രത്തോടൊപ്പം നമ്മളെ ചേർക്കാൻ എന്ത് കഴിയുമെന്ന ആലോചനയിൽ ഞങ്ങൾക്കെത്തിയത് സ്ഥാപനത്തിൻ്റെ പ്രതാപത്തെ അറിയിക്കുന്നൊരു കവാടം വേണമെന്നതായിരുന്നു. വളരെ പെട്ടെന്ന് നമുക്കറിയാം, 6 മാസ കാലയളവാണ് അതിനു വേണ്ടി വന്നത്. കഴിഞ്ഞ മെയിൽ കൂടിയാലോചിക്കുകയും ഈ ഡിസംബർ ആകുമ്പോഴേക്ക് അതിന് പൂർത്തീകരണം സാധ്യമാക്കുകയും ചെയ്തത് ഞങ്ങളുടെ ബാച്ചിലുള്ള മുഴുവൻ സഹൃദയരുടെയും പങ്കാളിത്തത്തോടു കൂടിയാണ്. ഇതിനുവേണ്ടി സമീപിച്ച സമയത്ത് ഒരാൾ പോലും ഞങ്ങളോട് അതിവിടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കേണ്ടി വന്നിട്ടില്ല.
പരിഭവങ്ങൾ പലർക്കും ഉണ്ടാകുമെങ്കിലും ഇത് ഇവിടെ ആവശ്യമുള്ളത് തന്നെയാണ്, ഈ സ്ഥാപനത്തിന് ആവശ്യമാണെന്ന് തിരിച്ചറിയാൻ നമുക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളോടൊപ്പഴും കൂടെ നിൽക്കുകയാണ് വികസനോന്മുഖ കാഴ്ചപ്പാടുകളെല്ലാവരും ചെയ്യേണ്ടത്. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ വളർച്ചയുണ്ടാകണമെങ്കിൽ നമ്മുടെ നാട്ടിൽ കുറേയധികം വിദ്യാഭ്യാസമുള്ള ആളുകൾ, വിദ്യാസമ്പന്നമായ സമൂഹമുണ്ടാകുമ്പോൾ മാത്രമാണ് നാടിൻ്റെ വളർച്ച സാധ്യമാവുകയുള്ളൂ. വിദ്യാസമ്പന്നമായ സമൂഹം ധാർമ്മിക ബോധമുള്ളവർ കൂടിയാകുമ്പോഴാണ് സാമൂഹികമായ പുരോഗതിയുള്ള ഒരു മുന്നേറ്റം നമുക്ക് സാധ്യമാക്കാൻ കഴിയും. അതിനനുസൃതമായ പ്രവർത്തന മണ്ഡലങ്ങളെ സജീവമാക്കാൻ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ കൂടി നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടെ ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇതെങ്ങനെ കളർഫുള്ളാക്കാം എന്നതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചിട്ടില്ല. കൊട്ടിഘോഷിച്ച പരിപാടികൾ നടത്തണം എന്നതിനെക്കുറിച്ചും കൂടുതൽ ആലോചിച്ചിട്ടില്ല. നമ്മുടെ കൂടെ മുൻപ് കഴിഞ്ഞു പോയ കുറേയധികം പൂർവ്വ വിദ്യാർത്ഥി സംഘങ്ങളുണ്ട്, കുറേയധികം ബാച്ചുകളുണ്ട്. അവരെയൊക്കെ കൂട്ടിച്ചേർത്ത് നമുക്ക് ഒരുമിച്ച് കൂടിയിരിക്കാനുള്ള വേദി കണ്ടെത്തണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അതിൻ്റെ തുടക്കമെന്നോണം ഈ പരിപാടിയിലേക്ക് വ്യത്യസ്തങ്ങളായ ബാച്ചുകളിൽ കഴിഞ്ഞ കുറേ പേരെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. നമുക്കൊരുപാട് കാര്യങ്ങൾ ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യാനുണ്ട്. ഇവിടെ 4500-ലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന മഹത്തായൊരു സ്ഥാപനമാണ്. നമുക്കറിയാം, നമ്മുടെ മലപ്പുറം ജില്ല വിദ്യാഭ്യാസമായി പിന്നാക്കമാണ് എന്ന് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. ഇന്ന് ആ ചീത്തപ്പേരിനെ ഞാൻ തിരുത്തിയിട്ടുണ്ട്. ഇവിടെ ഡൽഹിയിലെ എയിംസ് മുതൽ JNU അടക്കമുള്ള ഏത് സ്ഥാപനങ്ങളിൽ പോയാലും കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികളുണ്ടോ അതിൽ ഭൂരിപക്ഷവും മലപ്പുറം ജില്ലക്കാരാണ് എന്ന ഒരു പുതിയ അധ്യായം നാം തുന്നിച്ചേർത്തിട്ടുണ്ട്. നമുക്കത് മാത്രം പോയാൽ തിരുവനന്തപുരത്തും ഡൽഹിയിലുമൊക്കെ പോകുമ്പോൾ സെക്രട്ടേറിയറ്റിലും പാർലമെൻറ്റിലുമൊക്കെ മലപ്പുറത്തുകാരുടെ പ്രാതിനിധ്യം ഇനിയും കൂട്ടേണ്ടതുണ്ട്. വരാനിരിക്കുന്ന സിവിൽ സർവീസ് പരീക്ഷകളിലൊക്കെ മലപ്പുറത്തു നിന്നുള്ള ആളുകൾ കൂടുതലുണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള യത്നങ്ങളിൽ പൂർവ്വ വിദ്യാർത്ഥികളും നമ്മളും നാട്ടുകാരും ഒരുമിച്ച് നിന്നുകൊണ്ട് അവരൊക്കെ കൂടുതൽ കൂടുതൽ ഉയർന്ന മേഖലകളിൽ എത്തിക്കാനുള്ള സേവന പ്രവർത്തനങ്ങളിലേക്കും സർക്കാർ സംവിധാനങ്ങളിലേക്കും എത്തിക്കാനുള്ള ശ്രമങ്ങളിൽ നമ്മളുടെയൊക്കെ കൂട്ടായ അധ്വാനം ആവശ്യമാണ്. അത്തരം വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കാനും അത്തരം ചിന്തകൾക്ക് വേണ്ടി വേദിയാവാനും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘങ്ങൾ നമ്മളൊക്കെ തയ്യാറാവുകയാണെങ്കിൽ നാടിൻ്റെ വികസനത്തിൽ നമ്മളുടെ കൂടി പങ്കാളിത്തമുണ്ടാക്കാൻ കഴിയും. നമുക്കറിയാം, പ്രയാസങ്ങൾ പല ഭാഗത്തുനിന്നുണ്ടാകാം, ഒരുപാട് പരിമിതികളുണ്ടാകും. നമുക്ക് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള ഒരു കാര്യമാണ് അൺഎയ്ഡഡ് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെക്കുറിച്ച്. നമുക്കതിൻ്റെ കണക്കുകളെക്കുറിച്ചൊക്കെ നന്നായിട്ടറിയാം. പക്ഷേ ഈ സ്ഥാപനം തുടങ്ങുന്ന കാലത്ത് ബഹുമാനപ്പെട്ട മുഹമ്മദ് മാസ്റ്റർ ഇവിടെ ഒരു അധ്യാപനം കിട്ടാൻ വേണ്ടിയിട്ട്, ഇവിടെ ഒരു കണക്ക് മാത്സ് അധ്യാപനം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കാശ് കൊടുത്ത കഥ പറയാറുണ്ട്. ഒരുപാട് അധ്യാപകർ വഴിയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകളെയൊക്കെ നടന്നു വരുന്ന വഴിയിൽ നിന്ന് കുട്ടികളെ കൂട്ടിക്കൊടുന്ന അവർക്ക് പെന്നും പെൻസിലും സ്ലേറ്റും വാങ്ങിക്കൊടുത്ത മുഹമ്മദ് മാഷെ ആരും സ്മരിക്കാറില്ല. അല്ലെങ്കിൽ വരുന്ന അധ്യാപകരെ നിങ്ങളിവിടെ നിന്ന് പഠിപ്പിച്ചോളൂ, നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെങ്കിൽ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഒരുപാട് അധ്യാപകരോട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ത്യാഗങ്ങൾ സഹിച്ച് വളർന്നു വന്നൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ മുമ്പിലുള്ളത്, ഈ ചുറ്റുവട്ടങ്ങളിൽ കാണുന്നത്. അപ്പോൾ നമ്മളൊക്കെ ചേർന്ന് ഇതിൻ്റെ കുറവുകൾ പരിഹരിക്കാൻ എന്താണ് നമുക്ക് കൂടിയിരുന്ന് ചെയ്യാനാവുക എന്ന് കൂട്ടമായി ആലോചിച്ച് ഇതിൻ്റെ നന്മകൾക്ക് വേണ്ടി കൂടെ നിൽക്കാൻ നമ്മൾ തയ്യാറാവുക. അതിനുവേണ്ടിയുള്ള തുടക്കമാണ് 93 ബാച്ച്. ഒരു പുരോഗമനാത്മക കാഴ്ചപ്പാട് വെക്കുകയാണ്. ഈ ഒരു കവാടം വെക്കുമ്പോൾ ഞങ്ങളുടേതായ ഒരു കവാടം ഉണ്ടാകണം എന്ന ആഗ്രഹം മാത്രമല്ല, ചില തിരുത്തലുകൾ, തുടങ്ങുന്നത് പുരോഗതിയിൽ നിന്നാവണം. ഒരു കവാടം അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ചുറ്റുവട്ടങ്ങൾ നന്നാകുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ കല്യാണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കാൻ തയ്യാറാവാറുണ്ട്. പെയിൻ്റ് അടിക്കുന്നതോടൊപ്പം നമ്മളതിൻ്റെ വാതിലുകൾ മാറ്റാൻ തയ്യാറാണ്. ചിലപ്പോൾ അങ്ങനെ മാറ്റി മാറ്റി നമ്മുടെ വീടിൻ്റെ ഒരു വലിയ ഘട്ടങ്ങൾ തന്നെ മാറും. ഇതൊരു മാറ്റത്തിന് തുടക്കമാണ്. ചേരലാൽ സ്കൂളിലെ കവാടം സ്കൂളിൻ്റെ മാറ്റത്തിന് തുടക്കമാണ് എന്ന് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരുപാട് പുതിയ മാറ്റങ്ങൾ വരും. ഈ സ്ഥാപനങ്ങളുടെ മുഖച്ഛായ മാറാനിരിക്കുകയാണ്. ഇവിടെ പുതിയ സംവിധാനങ്ങൾ വരാനിരിക്കുകയാണ്. അതിനൊക്കെ മാനേജ്മെൻറ്റ് കൂടെ ഉണ്ടാകും, കൂടെ ഉണ്ടാകണം. ഉണ്ടാകാനുള്ള തുടക്കമാകട്ടെ എന്ന് പരിപാടിയെന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. നീട്ടിക്കൊണ്ടുപോകുന്നില്ല, അധ്യക്ഷ പ്രസംഗം നീട്ടിക്കൊണ്ടുപോയി നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നില്ല. നമുക്കൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി കൂടെ നിന്ന് പ്രവർത്തിക്കുകയും ഇവിടെ കുറവുകൾ എന്താണെന്നതിനെക്കുറിച്ച്, എനിക്കെന്ത് ചെയ്യാനാകുമെന്നതിനെക്കുറിച്ചുള്ള പോസിറ്റീവായ ആലോചനകൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൂടാനാകണം. അങ്ങനെ പോസിറ്റീവായ ചിന്തകളിൽ നിന്ന് ഈ നാടിൻ്റെ നന്മ, ഈ നാടിൻ്റെ കേളി എല്ലായിടത്തും എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ കൂടെ നിൽക്കാൻ നിങ്ങളുടെ കൂടെ പ്രാതിനിധ്യം ഉണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട് ബഹുമാന്യനായ MLA അവരുകളെ ആദരപൂർവ്വം മുഖ്യപ്രഭാഷണം വേണ്ടി ക്ഷണിക്കുന്നു.